ഇതാണ് കേട്ടോ പിങ്ക് മഷ്റൂം. നമ്മുടെ ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ തന്നെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് പിങ്ക് മഷ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടൊരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഒരു ആദ്യത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ മഷ്റൂമിനകത്ത് ട്രൈക്കോഡെർമ വന്നിട്ട് ഇതിനെ കളയാനായിട്ട് മാറ്റി വെച്ചിരുന്ന ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ടൊരു കുമ്മിൾ വന്നായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ട്രൈക്കോഡെർമ വന്ന ഭാഗത്തിനെ റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതേ കണ്ടോ, നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പച്ച കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊന്നും, അതായത് ഈ റിമൂവ് ചെയ്ത ഭാഗത്തൊന്നും ഇനി കൂണുണ്ടാവില്ല. ഇതേ കണ്ടില്ലേ, ഒരുപാട് ഭാഗത്തുണ്ട്. ഈ ട്രൈക്കോഡെർമ വന്ന പോർഷനിലും ഒരു കൂണ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണിപ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറയുന്നത്. ഞാനിത് കളയാനായിട്ട് വച്ചിരുന്നതാണ്, കംപ്ലീറ്റ്ലി ഇത് കളയാൻ വച്ചിരുന്നതാണ്. അപ്പോൾ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ട്രീറ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മൾ കളയാൻ വെച്ചിരുന്ന ബാഗിൽ ഇത്രയധികം കൂണുകളുണ്ടായിരിക്കുകയാണ്. ജസ്റ്റ് ഒരു ഫണ്ണ്, അതായത് എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ട്രീറ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു തമാശയ്ക്കായിട്ട് ഇങ്ങനെ ചെയ്തൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതിൽ ഫാൾട്ടുകൾ കണ്ടെത്താൻ പറ്റുമായിരിക്കും. അപ്പോൾ ദേ ഈ ഒരു ബാഗ് കംപ്ലീറ്റ് ആയിട്ട് പോയി കേട്ടോ. ഇതിൽ അത്യാവശ്യം നമ്മുടെ മൈസീലൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, വെള്ളത്തിൻ്റെ ഒരു അഭാവം മൂലമാണിത് പോയത് കേട്ടോ. ഒരുപാട് മുകുളങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാറ്റി വെച്ചിരുന്നതുകൊണ്ട് അധികം വെള്ളമൊന്നും ഇതിൽ സ്പ്രേ ചെയ്തിട്ടില്ലായിരുന്നു. ഇതിലൊക്കെ ഞാനിപ്പോൾ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് വെള്ളമൊക്കെ. നല്ല ഭംഗിയായിട്ട് കൂണുകളൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോഴത്തേക്കും. പിങ്ക് മഷ്റൂം, അതായത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു വെറൈറ്റിയിൽ നമ്മുടെ നോർമൽ നമ്മളെ ഓയിസ്റ്റർ വൈറ്റ് കളറുള്ള മഷ്റൂമിലെന്ന് പറയുന്നത് ചെറുതായിട്ട് ട്രൈക്കോഡെർമ വന്നു കഴിഞ്ഞാൽ ആ ബാഗ് കംപ്ലീറ്റ് ആയിട്ട് മൈസീലിയം പോയി ഗ്രീൻ കളറിലാവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിലെന്ന് പറയുന്നത് ചെറിയ പോർഷൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈൽഡ് തരുന്നുണ്ട്. പെട്ടെന്ന് അസുഖം വരാത്തൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ചൂടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് തുടങ്ങുന്ന സമയമാണ് കേട്ടോ. അപ്പം എന്നാലും വിളവ് കിട്ടുന്നുണ്ട്. ഈ ഒരു ബാഗ് ഞാൻ ലാസ്റ്റ് വന്ന കുറച്ച് വിത്തിൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. കുറച്ച് വയ്ക്കോലധികം വന്നപ്പോൾ ലാസ്റ്റ് അത് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതും അത്യാവശ്യം നല്ല മുകുളങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം സ്പ്രേ ചെയ്യാത്തതുകൊണ്ട് അതും ആ ബാഗും നശിച്ചു പോയാട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു അതിലെ മുകുളങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെയും പിന്നെയും എനിക്ക് കൂണ് പറിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൂണിൻ്റെ ഭംഗി കാണിക്കാനായിട്ട് തോന്നിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇത് പറിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അധികം നിർത്തിയിരുന്നാലും കൂണ് കരിഞ്ഞു പോവുകയാണ് ചെയ്യാറുള്ളത്. നേരത്തെ കാണിച്ചില്ല കുഞ്ഞു ബാഗ്, അതിൽ ഞാൻ കൂണ് പറിക്കാൻ നിർത്തിയിരുന്നു. പക്ഷേ അതെന്ത് ചെയ്തു, കരിഞ്ഞു പോവുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മുടെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് നമ്മുടെ ഈ ഒരു കൂണെന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റൊക്കെ ഉണ്ട്. ഇത് ഒരുപാട് ന്യൂട്രിയൻസൊക്കെ റിച്ച് ആയിട്ടുള്ളൊരു നമ്മുടെ ഫുഡ് ഐറ്റമാണ് നമ്മുടെ ഈ മഷ്റൂം എന്ന് പറയുന്നത്. നമ്മുടെ എന്താണ് ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും നമ്മുടെ വാതങ്ങളൊക്കെ തടയാനും എല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ വൈറ്റമിൻ ഡി ഒക്കെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ മഷ്റൂം എന്ന് പറയുന്നത്. കണ്ടില്ലേ എന്ത് ഭംഗിയിൽ ചിപ്പിയുടെ ഒരു ആകൃതിയിൽ തന്നെ ആ കൂണ് വിരിഞ്ഞ് നിൽക്കുക. എന്ത് ഭംഗിയുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് ഈ ഒരു കൂണിങ്ങനെ വിരിഞ്ഞ് നമ്മൾ എത്ര ബാഗ് ഫെയിലായിട്ട് പോയാലും നമ്മളിങ്ങനെ കൂണ് വിരിഞ്ഞ് കാണുമ്പോഴത്തേക്കും നമ്മൾ ആ ബാഗ് പോയ ബാഗിൻ്റെ ഒരു സങ്കടമൊക്കെ മാറും കേട്ടോ. നമുക്ക് എത്ര ഈൽഡ് കിട്ടുന്നതെന്നല്ല, നമുക്കിങ്ങനെ കൂണുകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് അടർത്തി എടുക്കുകയാണ്. അപ്പോൾ ഇതിനി നിർത്തിയിരുന്നാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിനെയൊക്കെ ഓരോന്നിനെ പറിച്ചെടുക്കുകയാണ്. നമ്മുടെ ഈ കൂണിൻ്റെ ബാഗ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതൊക്കെ എഡിറ്റ് ചെയ്ത് സാവധാനം അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ മീഡിയത്തിൻ്റെ കാര്യങ്ങളും അതായത് ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത് കൂണ് വിരിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ സന്തോഷം കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോകൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മഷ്റൂമിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ മിൽക്കി മഷ്റൂമും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ബാഗ് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ മിൽക്കി മഷ്റൂമും ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ വൈറ്റ് വെറൈറ്റി മാത്രമേ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യം ചെയ്തപ്പോൾ ഒരുപാട് ഈൽഡ് ഉണ്ടായി. രണ്ടാമത് ചെയ്തപ്പോൾ ബാഗ് കംപ്ലീറ്റ് ആയിട്ട് ഫെയിലായിപ്പോയി. അങ്ങനെ ഞാൻ ഈ മഷ്റൂമിൻ്റെ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു 2 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ പിന്നെയും ഇത് റീസ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയാമല്ലോ, ചൂട് കൂടി വരുന്ന കാലാവസ്ഥയാണ്. നമ്മുടെ ഈ ഓയിസ്റ്റർ മഷ്റൂമിന് വേണ്ടത് ഭയങ്കര തണുപ്പുള്ള കാലാവസ്ഥയാണ് കേട്ടോ. അതുപോലെ തന്നെ എത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും ഇതിലൊരു തരം പ്രാണികളുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്രയും സേഫായിട്ടും നമ്മളത്രയും നല്ല വൃത്തിയായിട്ടുള്ളൊരു സ്ഥലത്ത് കെയർ ചെയ്ത് കൊണ്ടുപോകണം ഈ ഒരു മഷ്റൂമിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ എത്രത്തോളം എനിക്ക് എൻ്റെ കയ്യിൽ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കൂണ് കംപ്ലീറ്റ് പറിച്ചതിന് ശേഷം ഞാൻ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്നും പറിക്കുന്നില്ല കേട്ടോ. ഇത് നാളെ മറ്റന്നാളത്തേക്കൊക്കെ ആയിട്ട് കൂണായിട്ട് മാറും. നമ്മളൊരു ദിവസവും അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു 20 മുതൽ 30 ഗ്രാം വരെ മഷ്റൂം നമ്മൾ ഏത് രീതിയിലായാലും ഇൻടേക്ക് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. ഏത് രീതിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഡയറക്റ്റായിട്ട് കഴിക്കുമെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കഴിക്കാറില്ല. കൂൺ എപ്പോഴും പാകം ചെയ്താണ് കഴിക്കാറുള്ളത്. വേറെ വീഡിയോസൊക്കെ ഞാനിതിൻ്റെ ബാക്കിൽ, അതായത് ഇനിയുള്ള മഷ്റൂമിൻ്റെ ജേർണി ഞാൻ ഇനി വീഡിയോസിലൂടെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഇന്നത്തെ ഒരു വിളവെടുപ്പെന്ന് പറയുന്നത് ഇത്രയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലൊരു തോരത്തിനുള്ള എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.